വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ പൂട്ടിയിട്ട് ഏത്തമിടിയിച്ചു. Thiruvananthapuram കോട്ടൺ ഹിൽ സ്കൂളിലെ അധ്യാപികയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. ഡിഇഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് അധ്യാപികയായ ദരീഫ വിദ്യാർത്ഥികളെ ക്ലാസ് മുറിയിൽ പൂട്ടിയിട്ട് ഏത്തമിടിയിച്ചത്. ദേശീയഗാനം ആലപിക്കുന്നതിനിടെ ക്ലാസ്സിൽ നിന്നിറങ്ങിയതിനായിരുന്നു അധ്യാപികയുടെ നടപടി. ഇതിന് പിന്നാലെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബസ് കിട്ടാതെ വരികയും സ്വകാര്യ ബസ്സിൽ കയറി വീട്ടിലെത്തുകയുമായിരുന്നു. വീട്ടിലെത്താൻ വൈകിയതിനെക്കുറിച്ച് രക്ഷിതാക്കൾ ചോദിച്ചപ്പോഴാണ് കുട്ടികൾ നടന്ന സംഭവം പറഞ്ഞത്. തുടർന്ന് രക്ഷിതാക്കൾ വാട്സപ്പിലൂടെ ഇക്കാര്യം അധികൃതരെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് ഡിഇഒയ്ക്ക് പരാതി നൽകുകയും ചെയ്തത്. അധ്യാപികയ്ക്കെതിരെ ഉടൻ നടപടിയെടുത്തേക്കും. സ്കൂളിൽ വൈകിട്ട് ദേശീയഗാനം ആലപിക്കവെ ഒൻപതാം ക്ലാസ്സിലെ ചില വിദ്യാർത്ഥികൾ പുറത്തിറങ്ങിയതാണ് അധ്യാപികയെ പ്രകോപിപ്പിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവം. വിദ്യാർത്ഥികളെ ക്ലാസ്സിലേക്ക് തിരികെ കയറ്റി ശിക്ഷാ നടപടിയായി ഏത്തമിടിയിക്കുകയും ക്ലാസ് മുറിയിൽ പൂട്ടിയിടുകയുമായിരുന്നു. പിന്നീട് പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് ഇവരെ പുറത്തുവിട്ടത്. എന്നാൽ അപ്പോഴേക്കും സ്കൂൾ ബസ് അടക്കം പോയി. തുടർന്ന് പ്രധാന അധ്യാപകൻ ഇടപെട്ടാണ് കുട്ടികൾക്ക് വീട്ടിൽ പോകാൻ ബസ് ചാർജ് അടക്കം നൽകിയത്. സംഭവത്തിന് പിന്നാലെ രക്ഷിതാക്കളും കുട്ടികളും കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. നടപടി വിവാദമായതോടെ അധ്യാപിക മാപ്പ് പറഞ്ഞെങ്കിലും പ്രതിഷേധങ്ങളും വാർത്തകളും വന്നതോടെ വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. വളരെ ഗൗരവപരമായ വീഴ്ചയാണ് അധ്യാപികയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നാണ് അധികൃതർ പറയുന്നത്.